നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവരെ പറ്റിച്ച് സിനിമകൾ ചെയ്യുന്ന ഒരു കമ്പനിയെ കുറിച്ച് പറഞ്ഞിരുന്നു. വൗ സിനിമാസ് എന്നാണ് കമ്പനിയുടെ പേര്. അതിന്റെ 99% ഷെയറുകൾ കൈവച്ചിരിക്കുന്നത് സന്തോഷ് ത്രിവിക്രമൻ എന്നയാളും 1% ഷെയർ കയ്യിൽ വെച്ചിരിക്കുന്നത് ഷിബു ജോബ് എന്നു പേരുള്ളയാളും. അയാളുടെ, അതായത് 99%-ക്കാരന്റെ വാലാട്ടിയായി നടക്കുന്നയാളാണ് ഈ ഷിബു ജോബ് എന്ന് പറയുന്നയാൾ. അയാളുടെ ഇടപാടുകളെല്ലാം ഇതുപോലെയാണ്. ഈ ത്രിവിക്രമൻ റാഫേൽ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ട് ഇരിങ്ങാലക്കുടയിൽ. റാഫേലിന് അത്യാവശ്യം തിയേറ്റർ ബിസിനസ്സും അതേപോലെ ഫിനാൻസിങ്ങും ഒക്കെ ഉള്ള ഒരാളാണ് റാഫേൽ. ദുബൈയിലെ ഓഫീസുണ്ട്. ഈ റാഫേലിനെ പാർട്ണറാണെന്നുള്ള രീതിയിലാണ് ഈ ത്രിവിക്രമൻ കളിക്കുന്നത്. റാഫേൽ എവിടെയെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആളുകൾ കേൾക്കും. കാരണം റാഫേൽ സാമ്പത്തികമായി സെക്യൂറാണ്, അതുകൊണ്ട് അയാൾ പറയുന്നത് കേൾക്കും. പക്ഷേ റാഫേലും കൂടി സൂക്ഷിച്ചു, കൂടെ നടക്കുന്നത് അണലിപ്പാമ്പാണ്. അത് മാത്രമേ പറയാനുള്ളൂ. നാളെ നിങ്ങളുടെ പേരിലും ചിലപ്പോ ചില പോലീസ് സ്റ്റേഷനുകളിൽ FIR ഇട്ട് കേസുകൾ വന്നേക്കാം. അതാണ് ഇവരുടെ സ്ഥിരമായ തൊഴിലിപ്പോ. അത് മാത്രമല്ല, ഞാൻ പറയാമെന്നോ മാത്രമൊന്നുമല്ല, 3 പടങ്ങൾ വന്നു. ഒന്ന് പ്രിയനോട്ടത്തിലാണ്, കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ, സീക്രട്ട് ഹോംസ്. ഇതിൽ കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവം പറയാം. അതിലെ സംവിധായകൻ പോലും അറിയാതെ ആ സിനിമയിലേക്ക് ചില ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് ബാംഗ്ലൂരും ദുബൈയിലുമുള്ള ഹോട്ടലുകളിലേക്ക് ഡാൻസ് ചെയ്യാൻ വരുന്നു, കൂടുതൽ പ്രതിഫലം തരാം. അവരില്ല എന്ന് പറഞ്ഞപ്പോ അതിൽ വശംവദരായി നിന്ന ചില ആളുകളെയൊക്കെ ഇതിന്റെ അണിയറക്കാരിൽ ചിലർ, അതായത് നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുള്ള ചില ആളുകൾ, അവർ പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നത് തരാം, പക്ഷേ വഴിവിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇവിടെയല്ല, അങ്ങ് ദുബൈയിലും ബാംഗ്ലൂരിലുമൊക്കെ. അവരിപ്പോ പരാതിയുമായി വന്നിട്ടുണ്ട്. ആ പരാതികൾ തീർച്ചയായും അത് എത്തേണ്ടിടത്തെത്തും. ആ പരാതികൾ എത്തേണ്ടിടത്ത് എത്തിയാൽ അതിന് ഈ സന്തോഷ് ത്രിവിക്രമനും ഈ ഷിബു ജോബും കൂടി ഉത്തരം പറയേണ്ടി വരും, ഉറപ്പായിട്ടും പറയേണ്ടി വരും. രാവിലെ ബൈബിൾ മടക്കി കക്ഷത്ത് വെച്ച് പള്ളിയിലും ബന്ധക്കോസ്ത് പള്ളിയിലും പള്ളികളിലും ഒക്കെ കയറിയിറങ്ങുന്ന ഷിബു ജോബ് ഇയാളുടെ അടിമയായി നടന്നുകൊണ്ട് നാട്ടിലുള്ള ആളുകളുടെയൊക്കെ പേരിൽ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോയാൽ ആ കേസ് രജിസ്റ്റർ ചെയ്യുന്ന പോലീസുകാരനും ഇതിന്റെ ഉത്തരവാദിത്വം കോടതിയിൽ പറയേണ്ടി വരും, 100% പറയേണ്ടി വരും. ഇത് വെള്ളരിക്കാൻ പഠനമൊന്നുമല്ല. ഒരാളുടെ പേര് കേസ് അങ്ങോട്ട് FIR ഇടുമ്പോൾ ഉടനെ ഓടിച്ചെന്ന് കൈയും കാലും വീഴാൻ, ഇത് കേരളമാണ്. പോലീസുകാരോട് ചേർത്ത് പറയുകയാണ്, ഇത് കേരളമാണ്. FIR ഇടുമ്പോ രണ്ട് സൈഡും കേട്ടിട്ട് വേണം FIR ഇടാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു ഊള വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞ് FIR ഇട്ടാൽ അതിന് മറുപടി പറയേണ്ടത് കോടതിയിലായിരിക്കും. പെൻഷൻ പറ്റുമ്പോ ഈ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് പെൻഷൻ പറ്റണ്ടേ? അത് ഇവിടെ നിന്നില്ലെങ്കിൽ സുപ്രീം കോടതിയിലാണെങ്കിലും അതിടാനും തയ്യാറാണ്. ഇത് ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടുമല്ല, എന്റെ പേരിൽ പോലും ഇതുമായി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാതെ ഒരു FIR ഇട്ടിരിക്കുന്നു. ഞാൻ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
കാണാത്തയാളെ വെച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോ ഇതാണ് ഒരു കാര്യം മനസ്സിലായി, സിനിമയ്ക്കകത്ത് ചതി മാത്രമല്ല, കള്ളത്തരങ്ങൾ മാത്രമല്ല, സെക്സ് റാക്കറ്റ് കൂടി വർക്ക് ചെയ്യുന്നു. അതിന്റെ തെളിവുകൾ സഹിതം ഞങ്ങളത് പുറത്തു കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോ ഈ ത്രിവിക്രമനും ഷിബു ജോബിനുമൊക്കെ ഒരുപാട് നോവും. ആ കൊണ്ടുവരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളും നിങ്ങൾ വിളിച്ച ആ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, നിങ്ങൾ അവർക്ക് കൊടുത്ത ഓഫറുകൾ, അതെല്ലാം അവർ കോടതിയുടെ മുമ്പിൽ തുറന്നു പറയുമ്പോൾ അല്ലെങ്കിൽ പോലീസിന് മുമ്പിൽ തുറന്നു പറയുമ്പോൾ ത്രിവിക്രമ കുറേയധികം പാടുപെടുമല്ലോ. അതുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഈ വാർത്തയിലൂടെ ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നത്. എന്താണെങ്കിലും ശരി, ഈ റാഫേൽ നിങ്ങൾ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ തൃശ്ശൂര് സുനിലിന് കൊടുക്കാനുള്ള പണവും കൊടുക്കാതെ ഇങ്ങനെ നാട്ടുകാരുടെ പണവും മാത്രം വാങ്ങി സിനിമകൾ നിർമ്മിക്കാൻ ഇറങ്ങുന്ന ഇവരെ പോലെയുള്ള തട്ടിപ്പ് സംഘങ്ങളെ മലയാള സിനിമാക്കാർ തിരിച്ചറിയണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതിലഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ പേരുദോഷം വരാനും അവർക്ക് സാമ്പത്തിക നഷ്ടം വരാനും ഇടയുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കണം. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തൃശ്ശൂരിൽ ഫിനാൻസ് ചെയ്യുന്ന സുനിലിനെയോ ഷിബു ജോണിനെയോ മറ്റു ചില ആളുകളുടെ പേരുകളുമുണ്ട്, അത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. അത് പരാതികളുമായി അവർ ചെല്ലുമ്പോൾ ഇവർ പഠിച്ചോളും. അത് ചോദിക്കേണ്ടവർ ചോദിച്ചോളും. പോലീസെങ്കിൽ പോലീസ്, കോടതിയെങ്കിൽ കോടതി, അത് ചോദിച്ചോളും. ഇനി ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാം എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. എന്താണെങ്കിലും മലയാള സിനിമയിലെ സംഘടനകളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഇതുപോലെയുള്ള തട്ടിപ്പ് കമ്പനികളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.